ഹലോ ഗഡീസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഇപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോവാണ്. ആരോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സർപ്രൈസ് ആയിട്ട് പോവാണ്. ഞാൻ വീട്ടിലും പറഞ്ഞിട്ടില്ല, ഞാൻ വീട്ടിലേക്ക് സർപ്രൈസ് ആയിട്ടാണ് പോണത്. ഇത് പോണ വഴിയാണ് കേട്ടോ. ഞാൻ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിൽ നിന്നാണ് പോണത്. ഇതാണ് എയർപോർട്ട്. ഞാൻ അവിടെ ചെന്ന് ഒരു ചെക്കിനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുമ്പോഴാണ് ചുമ്മാ എനിക്ക് അത്യാവശ്യം നല്ല സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ എയർപോർട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നുകൊണ്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, പെട്ടെന്ന് അത് അതിനുശേഷം ഫ്ലൈറ്റ് അനൗൺസ് ചെയ്തു. ഫ്ലൈറ്റിൽ കയറി റിലാക്സ് ചെയ്തിരുന്നു. ഒരു സിനിമ കാണാനുള്ള പുറപ്പാടിലായിരുന്നു. ഞാൻ പ്രേമലു സിനിമ കണ്ടു കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് സർപ്രൈസായി പോകുന്നത്. അബുദാബി എയർപോർട്ട് ത്രൂ ആയിരുന്നു എനിക്ക് ലേ ഓവർ. അബുദാബി എയർപോർട്ടിൽ എനിക്ക് ഒത്തിരി നേരം ലേ ഓവർ ഉണ്ടായിരുന്നു. ഒരു സിക്സ് ആൻഡ് ഹാഫ് അവേഴ്സ് എനിക്ക് എന്നിട്ടാ പറയുന്നത് ലേ ഓവർ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഞാൻ ഫ്രഷൻ അപ്പൊക്കെ ആയി. നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു എയർപോർട്ടാട്ടോ. വലിയൊരു എയർപോർട്ടാണ്. അറൗണ്ട് ഒരു തേർട്ടി സിക്സ് കിലോമീറ്റേഴ്സ് ഉള്ളൊരു വലിയൊരു എയർപോർട്ടാണ്. അത് ദുബായ് എയർപോർട്ടിൻ്റെ ഒരു പോർഷൻ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് ദാ ഈ കൊണ്ടുപോകുന്ന ചേട്ടൻ പറഞ്ഞത്. ഞങ്ങൾ ബോറടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഈ ചേട്ടൻ്റെ വണ്ടിയിൽ ഇങ്ങനെ ചുമ്മാ എയർപോർട്ടൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. കൂടെ ഉള്ളത് എനിക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ. ഒരാളുടെ പേര് വിഷ്ണുപ്രിയ, മറ്റേയാൾ ആദിത്യ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ എയർപോർട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ചില്ല് ചെയ്ത് അങ്ങനെ റിലാക്സ് ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എയർപോർട്ടാട്ടോ അബുദാബി എയർപോർട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബ്രദർ അബുദാബിയിലാണ് താമസിക്കുന്നത്. പക്ഷെ അവനിപ്പം നാട്ടിലാണ്. നാട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും കാണാം അവരെയൊക്കെ. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ അവർക്ക് ഉള്ള ഹാപ്പിനെസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എയർപോർട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലൈറ്റ് വന്നു. ഫ്ലൈറ്റ് കയറി പോയി വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും മോനുണ്ടായിരുന്നു. ഇതാണ് ആദി, എൻ്റെ അദ്രിനാഥ്. അവിടെ ചെന്നു ബ്രദറിനെ കണ്ടു. ബ്രദറും പിന്നെ സിസ്റ്റർ ഇൻ ലോയും ഉണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പിയായിട്ട് വീടെത്തി. അപ്പോൾ വീണ്ടും കാണാം. ബൈ.